ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. ഈ വീഡിയോ ഞാൻ 2 ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. കുറച്ച് കാര്യം കൂടി നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. 37 സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട ഒരു കവുങ്ങും തോട്ടാണ്. കവുങ്ങും വാഴയാണ് ഇതിൽ കൃഷി ചെയ്യുന്നത്. നല്ല അടിപൊളി സൂപ്പർ മണ്ണാണ് കേട്ടോ. ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 14 ലക്ഷം രൂപയാണ്. അത് രജിസ്ട്രേഷൻ ഉൾപ്പെടെ. ഈ ഏരിയയിൽ രജിസ്ട്രേഷൻ ഫീസ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് രജിസ്ട്രേഷൻ ഉൾപ്പെടെ നമ്മൾ 14 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാനെന്ന ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. ഇതിലിപ്പോൾ വെള്ളത്തിന് സോഴ്സ് എന്ന് പറഞ്ഞാൽ വെള്ളം ഇതിൻ്റെ ഓണർ ഇതിൻ്റെ ആളുടെ വീട്ടിൽ നിന്നാണ് ഇതിൽ വെള്ളമടിച്ച് നനയ്ക്കുന്നത്. അത് നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് അവിടുന്ന് വെള്ളം ഉപയോഗിക്കാം. നിങ്ങളൊരു ബോർവെല്ലടിക്കുകയോ കിണർ കുഴിക്കുകയോ ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പ്രോപ്പർട്ടി നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില രജിസ്ട്രേഷൻ ഉൾപ്പെടെ 14 ലക്ഷം രൂപ. അതല്ല രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്തോളാം എന്ന് പറയുകയാണെങ്കിൽ 11.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഈ പ്രോപ്പർട്ടി തരുന്നതായിരിക്കും. 37 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിലാണ്. വീട് വെച്ച് താമസിക്കാനോ കൃഷിക്കൊക്കെ അനുയോജ്യമായ സൂപ്പറായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പഞ്ചായത്ത് റോട്ടിൽ നിന്ന് 3 മീറ്റർ വഴി നമ്മളിതിൽ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാ ഇത് ഈ സ്ഥലത്തു കൂടെ നമുക്ക് ടിപ്പർ കാറ് പോലുള്ള വാഹനങ്ങൾ വരുന്ന വഴി നമ്മൾ സെറ്റാക്കിയിട്ടാണ് തരുന്നത്. എല്ലാം കൂടിയാണ് പറഞ്ഞത്. രജിസ്ട്രേഷൻ ഉൾപ്പെടെ 14 ലക്ഷം. അതല്ല രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ 11.5 ലക്ഷം രൂപ കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. അതേപോലെ തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ഈ റൂട്ടിൽ നിന്ന് നമുക്ക് 3 മീറ്റർ വഴി വാഹനങ്ങൾ പോകുന്ന വഴി നമ്മൾ ക്ലിയറാക്കി തരും കേട്ടോ. Okay, bye bye.